തൃക്കൂർ പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രം ഒൻപതാം വാർഡിൽ സ്ഥാപിക്കുന്നതിനെതിരെ പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രം ഭരത സ്ഥാപിക്കുന്നതിനായി പഞ്ചായത്ത് നീക്കം നടത്തിയിരുന്നു. ഇതിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് വാർഡംഗം ലിൻഡോ തോമസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധം നടത്തി. എംസിഎഫിന് എതിരല്ലെന്നും എന്നാൽ ജനവാസ മേഖലയിൽ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രം വന്നാൽ പ്രദേശവാസികൾക്ക് നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും വാർഡംഗം പറഞ്ഞു.
പീച്ചി ഇടതുകര കനാലിന്റെ തൊട്ട് മുകളിൽ കൂടിയാണ് മുകളിലാണ് ഈ സ്ഥലം നോക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മലിനീകരണത്തിനും എല്ലാത്തിനും മൊത്തത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്ന പ്രദേശമായതുകൊണ്ട് ജനങ്ങൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അതേപോലെ തന്നെ നടക്കാൻ പോലും വയ്യാത്ത മൂന്ന് പേർക്ക് ആ പറമ്പിന്റെ തൊട്ടിപ്പുറത്തെ പറമ്പിലുള്ള മേപ്രക്കരോട്ട് ജോണിച്ചേട്ടൻ ഒരു മൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെക്കാനായിട്ട് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടുത്തൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അതൊരു വളരെ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. അതേപോലെ തന്നെ ഫോറസ്റ്റിന്റെ പ്രശ്നങ്ങളുണ്ട്. കാട്ട് മൃഗങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ആ മേഖലയിലൂടെയാണ് കടന്നു വരുന്നത്.
ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നാട്ടുകാർ പരാതി നൽകി. പ്രദേശവാസികളായ Johnson, TM. Rajesh, V K. Sulaiman, K K. Santhosh, Johnny Maprakkarottu, M A. Jose എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.